എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടുമുട്ടും. അതിൽ നമുക്കിഷ്ടപ്പെടുന്നവരുണ്ടാകാം, നമുക്കിഷ്ടപ്പെടാത്തവരുണ്ടാകാം. നമ്മൾ കണ്ടുമുട്ടുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്കവരെ വളരെ ഇന്നസെൻ്റായിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി തന്നെ നമുക്ക് മനസ്സിലാകും ഇവർ വളരെ നല്ലൊരു മനുഷ്യനാണെന്നും ഇവരിൽ ചതിയും വഞ്ചനയും ഒന്നുമില്ല എന്ന് മനസ്സിലാകും. അങ്ങനെ നമുക്ക് യാതൊരു പരിചയവുമില്ലാത്തതാണെങ്കിലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടി തന്നെ നമുക്ക് ഒരു കാര്യം പറയാൻ പറ്റും. അതാരുടെ കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാരിയോയുടെയും ജിജിയുടെയും ജീവിതത്തിലേക്ക് കടന്നു വന്ന ദേവസ്യ മാഷും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ്. ദേവസ്യ മാഷിനെ നമ്മുടെ ഷാജൻ സാറ് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുന്നേ മാരിയോ അദ്ദേഹത്തെക്കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ആദ്യമൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ഷാജൻ സാറിൻ്റെ ഇൻ്റർവ്യൂവിനകത്തുനിന്നും നമുക്ക് എല്ലാം നല്ല രീതിയിൽ വായിച്ചെടുക്കാൻ പറ്റി. അദ്ദേഹം വളരെ ജെനുവിൻ ആയ ഒരു പേഴ്സണാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയും. അവർ നാൽപ്പത് വർഷമായി ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. അവർ ദേവസ്യ മാഷ് ക്രിസ്ത്യാനിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു മുസ്ലിം സഹോദരിയും കൂടിയായിരുന്നു. രണ്ടുപേരും ഒരേ സ്കൂളിൽ പഠിപ്പിച്ച് ഇരിക്കുന്ന സമയത്ത് രണ്ടുപേരും അവിടെ വെച്ച് കണ്ടുമുട്ടി, അവർക്കിഷ്ടത്തിലായി, അവർ സ്നേഹിച്ചു, അവർ വിവാഹം കഴിച്ചു. അതിനുശേഷം അവർ അവർ രണ്ടുപേരും വളരെ സ്വസ്ഥതയോടെ ജീവിതം നയിച്ചു വരികയായിരുന്നു. അവർക്ക് ഒരു മകനുമുണ്ട്. ആ മകൻ എം ബി എക്ക് പഠിക്കുകയായിരുന്നു. ഏകദേശം ഇരുപത്തിയാറ് വയസ്സായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ആ മകൻ അവർക്ക് നഷ്ടപ്പെടാനിടയായി. അതിൻ്റെ ആ വേദന എന്തെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ദേവസ്യ മാഷിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അവർക്ക് ആ ഒരു വേദന എന്ന് പറഞ്ഞാൽ അവർക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നാണ് പറയുന്നത്. അതിനുശേഷം അവർ എന്താ പറയുക, ജീവിതം ഇനിയും വേണ്ട, ആർക്കു വേണ്ടി ജീവിക്കണം, ഞങ്ങൾ എന്തിനീ ലോകത്ത് ജീവിക്കണം, ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു എന്നവർ തിരിച്ചറിഞ്ഞ്, അല്ലെ അവരുടെ ഉള്ളിൽ വന്ന ആ ഒരു വിഷമത്തോടെ കൂടി അവർ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ അവർ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ഈ ഒരു ദിവസം ഈ ജിജിയുടെയും ഈ മാരിയോയുടെയൊക്കെ ആ ദമ്പതിമാരുടെ കുറച്ച് വീഡിയോസ് കാണാൻ ഇടയായി എന്നവർ പറഞ്ഞു. നമ്മൾ നമുക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ ദൈവിക വചനം പറയുന്നതും കൗൺസിലിംഗ് നടത്തുന്നതും അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ഉള്ളവരുടെയൊക്കെ അടുത്ത് നമ്മളെടുത്ത് കാണും അല്ലേ? അതാരുടെ ആയാലും നമ്മൾ ജസ്റ്റ് ഒന്ന് കേൾക്കും, നമുക്കൊരു ഒരാശ്വാസം വേണ്ടേ, ഒരു സമാധാനം വേണ്ടേ, അതിനു വേണ്ടി. അങ്ങനെ അവർ ഇവരുടെ മോട്ടിവേഷൻ ക്ലാസ്സും കുറേ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ ദേവസ്യ മാഷിൻ്റെ ഭാര്യ പറഞ്ഞു, അതായത് നമുക്ക് നല്ല ക്ലാസ്സൊക്കെയാണ്, അതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഒരാശ്വാസം മനസ്സിന് തോന്നുന്നു.
അങ്ങനെ പറഞ്ഞപ്പോൾ ദേവസ്യ മാഷ് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, നമുക്ക് അവിടെ പോയി അവരെ വിളിച്ച് അവരുടെ ക്ലാസ്സിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇവരുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പം അങ്ങനെ അവർ പറഞ്ഞു, നിങ്ങളിവിടെ വരാൻ പറഞ്ഞു. അവരവിടെ ചെന്നു. അവർക്ക് അതിനു മുന്നേ യാതൊരുവിധ പരിചയവും ഇവരെ ഉണ്ടായിരുന്നില്ല. അവിടെ ഈ ക്ലാസ് വീഡിയോ കണ്ടതിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഇവർ ഈ ദേവസ്യ മാഷും ഭാര്യയും ഈ മാരിയോ ജോസഫിനെയും ജിജിയെയും ആദ്യമായിട്ട് പരിചയപ്പെടുന്നതും കാണുന്നതും. ദേവസ്യ മാഷ് ഇടുക്കിയിലാണ് ജനിച്ചത്. അദ്ദേഹം ജോലി ചെയ്തത് കാസർഗോഡായിരുന്നു. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹം ഒരു ഹെഡ് മാസ്റ്ററായിട്ട് ലാസ്റ്റ് റിട്ടയർ ചെയ്യുക ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വൈഫും അതുപോലെ തന്നെ ഒരു അധ്യാപികയായിരുന്നു. അവരും ഒരു ഹെഡ് മിസ്ട്രസ് ആയതിനു ശേഷം അവരും റിട്ടയർ ചെയ്ത് അവരുടെ ജീവിതം അവർ നയിച്ചു വരികയായിരുന്നു. അങ്ങനെ ഇവർ ഈ ജിജി മാരിയോ ദമ്പതികളുടെ വീഡിയോ കണ്ടതിന് ശേഷം അവർ പറഞ്ഞു, ഇവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ വാ, ഇവിടെ വന്ന് ധ്യാനം കൂടെ നിങ്ങൾക്ക് സമാധാനം കിട്ടുമെന്ന് പറഞ്ഞ് ആശ്വസിച്ചപ്പോൾ അങ്ങനെ ഇവരവിടെ ധ്യാനം കൂടാൻ ചെന്നതാണ്. അങ്ങനെ ധ്യാനമൊക്കെ കൂടിയതിന് ശേഷം നമ്മുടെ ദേവസ്യ മാഷിനെ ഇവരുടെ ധ്യാനവും ക്ലാസ്സുകളും എല്ലാം ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇവരെ ഒന്ന് നേരിട്ട് കാണണമെന്ന് തോന്നി. അങ്ങനെ ധ്യാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ മാരിയോ ദമ്പതികളെ നേരിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ വിഷമങ്ങളും കാര്യങ്ങളുമെല്ലാം അവരോട് ഷെയർ ചെയ്തു. അപ്പോഴേക്കും മാരിയോ ഇത് ദേവസ്യ മാഷിൻ്റെ കൈ പിടിച്ച് പറഞ്ഞ എന്താണെന്നറിയാവോ, നിങ്ങൾക്ക് ഞങ്ങളുണ്ട്, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ഒരു സ്വന്തം മകൻ പറയുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ അദ്ദേഹം പറയുന്ന ചില സമയത്ത് മാരിയോ നടന്നു പോകുന്നത് കാണുമ്പോൾ തൻ്റെ മകൻ പോകുന്നത് പോലെ തോന്നുന്നു എന്ന് പറയുന്നു. ദേവസ്യ മാഷിനും ഭാര്യയ്ക്കും ഉണ്ടായിരുന്ന എല്ലാ സ്വത്തുക്കളും അവർക്ക് ഉള്ള സമ്പാദ്യമെല്ലാം അദ്ദേഹം ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കാൻ തീരുമാനിക്കുകയാണെന്ന് ഇവരോട് പറയുകയും ചെയ്തു. അപ്പോൾ അത് കേട്ടപ്പോൾ അവർ അവരുടെ കൂടെ കൂടി ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അതിനുശേഷം തിരിച്ച് അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് വരികയും അങ്ങനെ അവർ പിന്നീടൊരു ധ്യാനം കൂടാൻ വേണ്ടി പോവുകയും ചെയ്ത് അവിടെ അവർ ദേവസ്യ മാഷ് വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്യുകയും അങ്ങനെ അവരോടൊപ്പം കൂടുകയുമായിരുന്നു. പിന്നെ അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് പോയതിന് ശേഷം ഒരു ദിവസം ഈ ജിജി മാരിയോ ദമ്പതികളും അദ്ദേഹത്തെ അവരുടെ ഉറ്റ സുഹൃത്തായ അജ്മലും കൂടി ഇവരുടെ വീട്ടിൽ ചെന്നു. എവിടെയോ ട്രിപ്പ് പോയതാണ്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലും കയറി അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞു, ഈ ട്രസ്റ്റ് തുടങ്ങണമെങ്കിൽ ഒരു സ്ഥലം കുറച്ച് സ്ഥലം മേടിച്ചിട്ടുണ്ട്, അതിന് കുറച്ച് പൈസ അഡ്വാൻസ് കൊടുത്തെന്നും അവർ ഇദ്ദേഹത്തിനോട് പറഞ്ഞു. പിന്നെ ഇനിയും കുറച്ച് പൈസയൊക്കെ ആവശ്യമുണ്ടെന്നും ഇവരെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ നമ്മുടെ ദേവസ്യ മാഷിന് തോന്നി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ക്യാഷൊക്കെ ഉണ്ടല്ലോ, കുറച്ച് സംഭാവന ചെയ്യാം, പിന്നെ ഇവരുടെ കൂടെ ചാരിറ്റി പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാം, ഇവരുടെ കൂടെ ജീവിക്കാം. അങ്ങനെ മാനസികമായി അദ്ദേഹം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതിനുശേഷം ഇവർ ഇവരെല്ലാവരും കൂടെ കൂടി ഇങ്ങനൊരു സ്ഥലം കാണാൻ വേണ്ടി പോയി. ഇവർ മേടിക്കാൻ പ്ലാൻ ചെയ്ത സ്ഥലം കാണാൻ പോയപ്പോഴേക്കും ആ സ്ഥലം കണ്ടു, ദേവസ്യ മാഷിന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദേവസ്യ മാഷ് ഇവരോട് പറഞ്ഞു, നല്ല സ്ഥലമാണ്, സ്ഥലം മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ മാരിയോ ദമ്പതികൾ പറഞ്ഞ എന്താണെന്നറിയോ, അതിനുള്ള പൈസ അവർക്കില്ലെന്ന് പറഞ്ഞു, അത്രയും പൈസ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം വളരെ സന്തോഷത്തിൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുറച്ച് പൈസ ഇദ്ദേഹം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എഗ്രി ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ആവുമ്പോഴേക്കും നമുക്ക് ഇദ്ദേഹം പൈസ ഇടുന്നത് കൊണ്ട് പകുതി സ്ഥലം ഇദ്ദേഹത്തിൻ്റെ പേരിലും പകുതി സ്ഥലം അവരുടെ പേരിലും എഴുതാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം അതെല്ലാം അവിടെ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഈ പാവം മനുഷ്യൻ ഇദ്ദേഹത്തിൻ്റെ പൈസ ഇവരുടെ കൈകളിൽ കൊടുത്തു. അന്നേരം ഇവർ പറഞ്ഞു, ഇതൊരു ട്രസ്റ്റ് ആയിട്ടാണല്ലോ നമ്മൾ കണക്കാക്കുന്നത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് ഇദ്ദേഹം ദേവസ്യ മാഷിൻ്റെ പേരും ഈ ട്രസ്റ്റിൻ്റെ പേരിൽ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഇതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കാനുണ്ടായത്. അതിനുശേഷം ആധാരം എഴുതുന്നതിൻ്റെ സമയമായപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഇതേ ഇവർ ഞെട്ടിച്ചു കളഞ്ഞു. അതായത് ഇദ്ദേഹത്തോട് പറയുകയാണ്, അങ്ങനെ പകുതി സ്ഥലമൊന്നും തരാൻ പറ്റത്തില്ല, മൊത്തം ഇവരുടെ പേരിൽ തന്നെ വേണമെന്നുള്ള അത്യാഗ്രഹം ജിജിക്ക് ഉണ്ടായി. അപ്പോൾ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല കേട്ടോ. അദ്ദേഹം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അങ്ങനെയാട്ടെ, കുഴപ്പമില്ല എന്നും പറഞ്ഞു. അദ്ദേഹത്തിന് അതൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. കാരണം അദ്ദേഹം നോക്കുമ്പം ഇവരുടെ പോകാം, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാം, വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാം, മനസ്സിന് ആശ്വാസം കിട്ടുന്നതാണല്ലോ മനുഷ്യൻ ആദ്യമായിട്ട് തേടാൻ പോകുന്നത്. പക്ഷേ ഈ ജിജിയുടെ ക്രൂക്കഡ് ബുദ്ധി ഒന്നും ഇവിടെ അവർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അങ്ങനെ ഇവരുടെ ജിജിയും ജിജിയുടെ റിലേറ്റീവ്സ് എല്ലാവരുമാണ് ഈ ട്രസ്റ്റിലെ ശരിക്കും പറഞ്ഞ അംഗത്വം നേടിയിരുന്നത്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അവിടെ ഭയങ്കരമായിട്ട് അഴിമതിയും പ്രശ്നങ്ങളും വഴക്കും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് പുറത്തോട്ടാരും അറിയുന്നില്ലായിരുന്നു. അങ്ങനെ ഇദ്ദേഹം നമ്മുടെ മാരിയോ ഇതെല്ലാം കണ്ടും കേട്ടും സഹിച്ചും മടുത്തതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ ഇവരെ, അതായത് ദേവസ്യ മാഷിനെയും അജ്മലിനെയും ഇതിനകത്ത് മെമ്പറാക്കാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. പുതിയൊരു സംഭവം എന്തോ തുടങ്ങി. അങ്ങനെ അവരെ അതിനകത്ത് ആക്കാൻ തുടങ്ങുമ്പോഴും ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം ജിജി അവ പ്രശ്നക്കാരിയാകും നാളെ. അങ്ങനെ അദ്ദേഹം ദേവസ്യ മാഷ് അതിനകത്ത് നിന്നൊക്കെ പിൻവലിഞ്ഞ് മുന്നോട്ട് പോകുകയായിരുന്നു. അപ്പം പിന്നീട് മാരിയോ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ സത്യസന്ധനായ ഒരു മനുഷ്യനായതുകൊണ്ട് ഇവരുടെ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇവർ കൊടുത്തത്. ആ പതിനഞ്ച് പതിനഞ്ച് ലക്ഷം രൂപ മാരിയോ തിരിച്ച് ഇവരുടെ കയ്യിലും കൊടുത്തു. നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവിടെ ഏറ്റവും വലിയ ഫ്രോഡെന്ന് പറയുന്നത് ജിജിയാണ്. മാരിയോ ഒരു സത്യസന്ധനായ മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹം ഇവർ കൂടെ കൂടിക്കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിനും ചില സാഹചര്യങ്ങളാണ്, അദ്ദേഹത്തിന് ചില കള്ളത്തരങ്ങളാകാം, അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന കുറേ വൃത്തികേടുകളാകാം. അതൊന്നും പുറത്തോട്ട് അദ്ദേഹം പറയാൻ ആഗ്രഹിക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹം പുറത്തോട്ട് പറയാൻ പേടിയോ അദ്ദേഹത്തിന് ഒരു ചമ്മലൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹം അതെല്ലാം വിട്ടുവീഴ്ച മനോഭാവത്തോടെ മുന്നോട്ട് പോകുകയായിരുന്നു. അദ്ദേഹം പിന്നീട് കുറേ കണ്ട് കണ്ട് സഹിച്ചു കഴിഞ്ഞപ്പോഴാണ് മാരിയോ ശരിക്കും പ്രതികരിക്കാൻ ഇട വന്നത്. ജിജിയും ജിജിയുടെ വീട്ടുകാരും തീരുമാനിച്ച് മാരിയോ ഒരിക്കലും എന്തൊക്കെ വഷളത്തരം എന്തൊക്കെ അഴിമതി അതിനകത്ത് കാണിച്ചാലും ഒരിക്കലും മാരിയോയുടെ വായിൽ നിന്ന് ഒരു വാക്ക് വീഴില്ല, മാരിയോ ഒരിക്കലും പ്രതികരിക്കില്ല, ഇങ്ങനെ അദ്ദേഹം മിണ്ടാതെ മൗനമായിട്ട് ജീവിതകാലം മൊത്തം പോകുമെന്നാണ് ജിജിയും വീട്ടുകാരും കരുതിയിരുന്നത്. പക്ഷേ അവിടെ അവർക്ക് തെറ്റുപറ്റി. അതായത് ഒരു സുപ്രഭാതത്തിൽ മാരിയോ പ്രതികരിച്ചു, പ്രശ്നം വഷളായി. അങ്ങനെ ജിജി കുറേ കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞ് ഇന്ന് ജിജിയിൽ ജിജിയിലുള്ള എല്ലാ വിശ്വാസവും എല്ലാ പ്രേക്ഷകർക്കും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഈ മനുഷ്യൻ, ഈ ദേവസ്യ മാഷ് എന്ന മനുഷ്യൻ വളരെ സത്യസന്ധനായ നല്ലൊരു മനുഷ്യനെയാണ് ഇവർ ചതിക്കാൻ തീരുമാനിച്ചത്. നമ്മളെല്ലാവരും ആലോചിക്കുക. അപ്പം ജീവിതത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടുന്നു. നമ്മൾ ആരാണ് നല്ലത്, ആരാണ് മോശം എന്ന് തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വ്യക്തിയുടെ കൂടെ നമ്മൾ ഒരു ഏകദേശം കുറേ നാൾ നമ്മൾ ചെലവഴിക്കണം. അപ്പോൾ മാത്രമേ അവരൊരു നല്ല വ്യക്തിയാണോ, അവരിൽ കള്ളത്തരങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. മാരിയോ എന്ന് പറയുന്ന വ്യക്തി ഒരു നല്ല മനുഷ്യനായിരുന്നത് കൊണ്ട് ഇവർ അവിടെ ചെയ്യുന്ന ജോലിക്കൊക്കെ പ്രതിഫലം വരെ കൊടുക്കാൻ അദ്ദേഹം തയ്യാറായി. അപ്പോഴും മാഷ് അതൊന്നും സ്വീകരിച്ചില്ല. മാരിയോ പറഞ്ഞത് നിങ്ങളുടെ അടുപ്പൊക്കെ പുകയണ്ടേ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ള ചെലവ് കൊടുക്കണ്ടേ. പക്ഷെ അവരുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നത് കൊണ്ട് മാഷ് അതൊന്നും മേടിച്ചില്ല. ആ വാക്കുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന് മാരിയോടുള്ള ബന്ധം അഗാധമാണ്. അദ്ദേഹം പറയും, എനിക്കൊരിക്കലും മാരിയെ വിട്ടു പോകാൻ പറ്റത്തില്ല. കാരണം അത്രമാത്രം ഇവർ തമ്മിലുള്ള ബന്ധം, മാരിയോ ഒരു മനുഷ്യനോട് അത്രമാത്രം ദയയും അലിവും സഹാനുഭൂതിയും സ്നേഹവും നമ്മളെ ഒക്കെ കാണിച്ച് വരുന്ന ഒരു മനുഷ്യനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. മാരിയോ ഒരുപാട് പീഡനങ്ങൾ സഹിക്കുന്നുണ്ട്. അദ്ദേഹം തീരുമാനിച്ചത് എന്താണ്? ഞാൻ ജീവിതത്തിൽ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചതുപോലെ അല്ലെങ്കിൽ ഒരുപാട് പീഡനങ്ങൾ ഏറ്റതുപോലെ അദ്ദേഹം എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇങ്ങ് വരികയായിരുന്നു. അടി അടികിട്ടപ്പോൾ അടി മേടിക്കുന്നു, വായിൽ നിന്ന് കിട്ടുന്ന പ്രഹരങ്ങളേക്കുന്നു, അദ്ദേഹത്തെ ഹോമോസെക്സ് ആണെന്ന് പറയുന്നു, അദ്ദേഹത്തിൻ്റെ മകൾ പോലും അദ്ദേഹത്തിനെതിരായി വരുന്നു, അദ്ദേഹത്തിനെ തെറി വിളിക്കുന്നു. അതെ, ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ആകെ ഒരു വിഷമാവസ്ഥയിലാണെങ്കിലുള്ളൂ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സത്യസന്ധത ഉള്ളതുകൊണ്ട് അദ്ദേഹം കറക്റ്റായിട്ട് കാര്യങ്ങൾ വന്ന് പൊതുസമൂഹത്തിൽ വന്ന് പറഞ്ഞു. അദ്ദേഹം തെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്തും പറയാം, അല്ലേ? അദ്ദേഹം ജീവിത അദ്ദേഹം മനസ്സിലാക്കി ഒരു ദുർഘടഘട്ടം വന്നപ്പോഴേക്കും അദ്ദേഹത്തിന് അദ്ദേഹം സ്നേഹിച്ചവരാരും അദ്ദേഹത്തിനൊപ്പം ഇല്ല. സ്വന്തം മകൾ പോലും അദ്ദേഹം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് അജ്മലും ദേവസ്യ മാഷും ഒക്കെ തന്നെയാണ്. കാരണം കാരണം അദ്ദേഹം വളരെ സത്യസന്ധനായും ജെനുവിൻ പേഴ്സൺ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും ഇപ്പം നമുക്കുമൊക്കെ കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഈ ജിജി എന്ന് പറയുന്നവർ നടത്തുന്ന ഈ സുവിശേഷ വേലയാന്ന് പറഞ്ഞാലും അത് വെറും പൈസ ബിസിനസ് മാത്രമായി അവരുടെ ലക്ഷ്യം. അത് സാധിക്കാതെ വന്നപ്പോൾ അല്ലെങ്കിൽ അതിനെതിരെ ഒരു വാക്ക് പ്രതികരിച്ചപ്പോൾ ഈ മനുഷ്യനെ മാരിയോയ്ക്ക് പ്രഹരമേൽക്കേണ്ടി വന്നു. ഇനിയും ഇവർ ഒരുമിച്ച് ജീവിക്കാൻ ഇദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒരുമിച്ച് നമ്മൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകത്തേ ഉള്ളൂ. കാരണം അവർ വന്ന വഴികൾ അങ്ങനെയാണ്. അവർ പാപം ചെയ്ത് ജീവിച്ചവരാണ്. അപ്പം ആ പാപത്തിൽ ഇനിയും അകപ്പെടാതിരിക്കാൻ വേണ്ടി അദ്ദേഹം അതിൽ നിന്ന് അകന്നു മാറുകയാണ് എപ്പോഴും നല്ലത്. കാരണം അവർ അല്ലെങ്കിൽ അവർ പശ്ചാത്തപിക്കാൻ തയ്യാറാകണം. സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഹോമോസെക്സ് എന്ന് വിളിക്കുന്നതും അതുപോലെ അത് അജ്മലിനും വരെയും അത് വലിയ പ്രശ്നമായി മാറുന്നുണ്ട്. അദ്ദേഹം വരെയും നാണക്കേടുകൾ സഹിച്ച് മുന്നോട്ട് പോകുകയാണ്. പിന്നെ തൻ്റെ മകൾ പോലും തന്നെ അനാവശ്യപരമായ തെറികൾ വിളിക്കുകയും അതൊക്കെ കേൾക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ഹൃദയം എന്തുമാത്രം വേദനിക്കുന്നുണ്ടെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. ഇവിടെ നമുക്കാരെയും ന്യായീകരിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. കണ്ട കാര്യം അല്ലെങ്കിൽ കേട്ട കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് അഭിപ്രായം പറയുന്നു മാത്രമേ ഉള്ളൂ.
മാരിയോ നമ്മുടെയൊക്കെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കപടമായ വേല ചെയ്യുന്ന ആൾക്കാരെ ആരും ഒരു വില കൽപ്പിക്കാതിരിക്കുക, അവരുടെ വീഡിയോ ആരും കാണാതിരിക്കുക. അതാണ്.